ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ബി ജെ പി ശരിക്കും ഇന്ത്യ ഒട്ടാകെ ഒരു വലിയ തരംഗമായി മാറിയിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും എത്ര സീറ്റുകൾ നേടുമെന്നത് മാത്രം നോക്കിയാൽ മതി അധികാരത്തിൽ ബി ജെ പി എത്ര സീറ്റുകളോടെയാണ് കയറുന്നത് എന്നറിയാനായി. കോൺഗ്രസ് ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ ഇത്തവണ എത്രത്തോളം സീറ്റുകളെങ്കിലും അവർക്ക് ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കും, ഒരു വലിയ പരാജയം മറികടക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നതാണ് അറിയേണ്ട ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. അതേസമയം കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്കും കേരളത്തിലും സ്ഥിതി മാറി മറിയുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം കേരളത്തിൽ ഇത്തവണ ആർക്ക് സീറ്റുകൾ കൂടുതൽ കിട്ടും, അതുപോലെ തന്നെ കേരളത്തിൽ ഇത്തവണ കോൺഗ്രസിന് ഒരു തരംഗമായി മാറാൻ സാധിച്ചിട്ടുണ്ടോ, അതല്ല എൽ ഡി എഫിന് ഇത്തവണ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ, ബി ജെ പിക്ക് ഇത്തവണ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടുണ്ടോ, ഇതെല്ലാം തന്നെ ഒരു വലിയ ചോദ്യം തന്നെയാണ് നിലവിൽ. ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് ഏത് തരത്തിലാണ് ജനങ്ങൾ വിധി എഴുതിയത് എന്നുള്ളത് കേരളത്തിൽ ശരിക്കും പറഞ്ഞ ഒരു വലിയ ട്വിസ്റ്റായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നുള്ള ഒരു സർവേ റിസൾട്ടുകൾ പോലും പല തരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇത്തവണ എന്തായാലും കോൺഗ്രസിന്റെ ഒരു വലിയ തരംഗമൊന്നും ഉണ്ടായിട്ടില്ല എന്നും കോൺഗ്രസിന്റെ സീറ്റുകളിൽ കുറവ് സംഭവിക്കുമെന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടുകളും പുറത്തു വരുന്നുണ്ട്. എൽ ഡി എഫിന് കഴിഞ്ഞ തവണ നേടിയ ആ ഒറ്റ സീറ്റിൽ നിന്നും ഒരു മിച്ചമുണ്ടാകുമെന്നുള്ള തരത്തിലുള്ള സർവേ റിസൾട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഒരു തരത്തിൽ അത് എവിടെയായിരിക്കും, അതോടൊപ്പം തന്നെ ബി ജെ പി ഇവിടെ ഒന്നിൽ കൂടുതൽ സീറ്റുകൾ നേടുമോ, വോട്ട് ശതമാനത്തിൽ എത്രത്തോളം വർധനവ് സംഭവിക്കും എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. പല സർവേയിലും പലത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒറ്റ കാര്യം വ്യക്തമാണ്, കാരണം ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേകളും പറയുന്നത്. അതിൽ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഏറെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബി ജെ പി ഇവിടെ മൂന്ന് സീറ്റുകളിലും അട്ടിമറിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ ടി വിയും അതുപോലെ തന്നെ ന്യൂസ് ടാക്കിന്റെ ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളിൽ അവർ പറയുന്നത് കേരളത്തിൽ യു ഡി എഫ് പത്ത് സീറ്റുകളും അതുപോലെ തന്നെ എൽ ഡി എഫ് ഏഴ് സീറ്റും അതുപോലെ തന്നെ N D A B J P ഇവിടെ മൂന്ന് സീറ്റുകളും നേടുമെന്ന തരത്തിലാണ് ആ രണ്ട് ദേശീയ മാധ്യമ സർവേ റിസൾട്ടുകളിലും പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ബി ജെ പി ഇവിടെ ഒരു സീറ്റ് നേടുന്നത് തന്നെ അത് തീർച്ചയായിട്ടും വളരെ വലിയ ഒരു നേട്ടമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതിനിടയിൽ തന്നെ അത് രണ്ട് സീറ്റുകളോ അതോ മൂന്ന് സീറ്റുകളോ ആയാൽ പിന്നെ അത് പറയേണ്ട കാര്യമില്ല എന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം അത് ഈ പറയുന്ന കോൺഗ്രസിനായാലും അതുപോലെ തന്നെ എൽ ഡി എഫിനായാലും ഒരുപോലെ കനത്ത പ്രഹരമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ബി ജെ പി ഇവിടെ സീറ്റ് നേടുകയും അക്കൗണ്ട് തുറക്കുകയും വോട്ട് ശതമാനം കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ ഒന്നിക്കൂടുതൽ സീറ്റുകൾ നേടിയാൽ അതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുതന്നെയാണ് ഇവിടെ ഇപ്പോൾ പല ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും പറയുന്നത്. അതായത് ബി ജെ പിയുടെ നേതൃയോഗത്തിൽ തന്നെ അവർ ഉറപ്പിച്ച കാര്യമെന്ന് പറയുന്നത് അവർ തൃശ്ശൂരും തിരുവനന്തപുരവും വിജയം ഉറപ്പിച്ചു എന്ന് തന്നെയാണ്. ആ രണ്ട് സീറ്റുകളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരം തൃശ്ശൂർ തന്നെയാണ് ബി ജെ പി തന്നെ ഉറപ്പിച്ചിരിക്കുന്ന രണ്ട് സീറ്റുകളെന്ന് പറയുന്നത്. അതേസമയം അവർക്ക് ഇനിയൊരു അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളായിട്ട് അവർ പറയുന്നത് ഒന്ന് ആറ്റിങ്ങലും രണ്ട് പത്തനംതിട്ടയാണ് ബി ജെ പി തന്നെ പറയുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സീറ്റുകൾക്ക് പുറമെ ആ ഒരു മൂന്നാമത്തെ സീറ്റ് എന്ന് പറയുന്നത് ആറ്റിങ്ങലോ പത്തനംതിട്ടയിലോ ഒരു അത്ഭുതം സംഭവിച്ചാൽ ചിലപ്പോൾ അവിടെ ഒരു അട്ടിമറി നടന്നേക്കാം എന്ന തരത്തിലാണ് ബി ജെ പിയുടെ ആ ഒരു നീക്കങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും അതുപോലെ തന്നെ ബി ജെ പിയുടെ ആ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തൃശ്ശൂരും തിരുവനന്തപുരവും അവർക്ക് ഒരു ഇരുപതിനായിരമോ അതിൽ കൂടുതലോ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറാനായിട്ട് സാധിക്കുമെന്ന തരത്തിലും അതുപോലെ തന്നെ ആറ്റിങ്ങലും പത്തനംതിട്ടയിലുമൊക്കെ ആ ഒരു തരത്തിൽ ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്ന തരത്തിലോട്ടാണ് അവരുടെ ആ ഒരു നീക്കം. അതോടൊപ്പം തന്നെ ആലപ്പുഴയും പാലക്കാടും അവർക്ക് ഇത്തവണ ആ ഒരു തരത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും ചിലപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിപ്പെടാമെന്നുള്ള തരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കാരണം ബി ജെ പി ഇത്തവണ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വോട്ട് ഷെയർ ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ഇരുപത് ശതമാനത്തിലെത്താൻ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ആ ഒരു സാധ്യതകളെല്ലാം തന്നെ കാണുന്നത്. അതേസമയം ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും കോൺഗ്രസിന് ഇത്തവണ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് നല്ല രീതിയിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് പല ഒപ്പീനിയൻ പോൾ സർവേയിലും കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ കാര്യത്തിൽ എൽ ഡി എഫിന് ഇത്തവണ വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആ ഒരു സീറ്റിന്റെ കാര്യത്തിൽ ഒരു മാറ്റം സംഭവിക്കാനായിട്ടുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റെങ്കിലും നേടുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ നിലവിൽ സംശയമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ആ സീറ്റ്, ആ അക്കൗണ്ട് ബി ജെ പി ഇവിടെ തുറക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയൊരു സംഭവമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾക്കിടയിൽ തന്നെ അതൊരു മാറ്റത്തിന്റെ തുടക്കമാകുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഈ വരുന്ന ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകൾ പ്രകാരം ബി ജെ പിക്ക് ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകൾ ആ ഒരു തരത്തിൽ ഒരു അട്ടിമറി നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ആ ഒരു തരത്തിൽ ഇവിടെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിപ്പെട്ടേക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളെ പോലെ അല്ല ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ അവർ ആ ഒരു തരത്തിൽ കണ്ടത് തന്നെ. അത് തന്നെയാണ് അവരുടെ ആ ഒരു പ്രചരണത്തിൽ തന്നെ അത് വളരെ വ്യക്തമായിരുന്നു. കാരണം ഇപ്പോൾ യു ഡി എഫ് ആയാലും അതുപോലെ തന്നെ എൽ ഡി എഫ് ആയാലും നടത്തിയ പ്രചരണത്തെക്കാളിലും കൂടുതൽ അതുപോലെ തന്നെ വളരെ മുന്നിൽ അവർ ആ ഒരു തരത്തിൽ എത്തുകയും അതുപോലെ തന്നെ വളരെ മുന്നേ തന്നെ ആ ഒരു പ്രചരണങ്ങൾ തുടങ്ങുകയും അതിൻ്റേതായ നീക്കങ്ങൾ അവർ നടത്തുകയും പലരിലും എത്തിപ്പെടാനായിട്ട് അവർക്ക് സാധിക്കുകയും അതോടൊപ്പം തന്നെ ക്രൈസ്തവ വോട്ടുകൾ പരമാവധി അവരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു വലിയ നീക്കം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇത്തവണ ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് തൃശ്ശൂരിൻ്റെ കാര്യം തന്നെ ആയാലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തായാലും ക്രൈസ്തവ വോട്ടുകൾ ആ ഒരു തരത്തിൽ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് ഒരു വലിയ നീക്കം തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ബി ജെ പിക്ക് അനുകൂല ഘടകമായി മാറുമോ എന്നുള്ളത് തന്നെയാണ് ഈ പറയുന്ന സി പി എമ്മിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ ഒരു കനത്ത തിരിച്ചടിയാണ് ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഉണ്ടാകുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും വരും ദിനങ്ങളിൽ അത് വളരെ വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയും അത് തീർച്ചയായിട്ടും കേരളത്തിൽ തന്നെ ഒരു മാറ്റമുണ്ടാക്കുന്ന തരത്തിലോട്ട് എത്തുകയും ചെയ്യും. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചാൽ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി മാറും. ഇനി അക്കൗണ്ട് തുറക്കാനായിട്ട് ഇത്തവണയും സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കേരളത്തിൽ ഒരു വലിയ അഴിച്ചുപണി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ നിലവിലുള്ള നേതാക്കന്മാരെ എല്ലാം മാറ്റിയിട്ട് ഒരു വലിയ അഴിച്ചുപണി തന്നെയായിരിക്കും അതെന്ന കാര്യത്തിന് സംശയമില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് തന്നെയാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. കേരളത്തിൽ എങ്ങനെയും അവർക്ക് ആ ഒരു തരത്തിൽ ശക്തിപ്പെടണം, അതുപോലെ തന്നെ അധികാരത്തിൽ എത്തണം, പ്രധാന പ്രതിപക്ഷമായിട്ട് അവർക്ക് മാറണം. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് ബി ജെ പി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ ആ ഒരു തരത്തിൽ തന്നെയാണ് അവർ കണ്ടിരിക്കുന്നതും ആ ഒരു നീക്കങ്ങൾ തന്നെയാണ് അവർ തുടങ്ങി വച്ചിരിക്കുന്നത്. കാത്തിരിക്കാം എന്തായിരിക്കും ജൂൺ നാലാം തീയതി വരാൻ പോകുന്ന ആ ഒരു റിസൾട്ട് എന്നറിയാനായി.